ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ജമ്മു കശ്മീരിൽ CRPF വാഹന വ്യൂഹത്തിന് സമീപം കാറിൽ സ്ഫോടനമുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഈ മണിക്കൂറിൽ പുറത്തുവരുന്ന പ്രധാന വാർത്ത. കശ്മീരിൽ CRPF വാഹന വ്യൂഹത്തിന് സമീപം കാർ പൊട്ടിത്തെറിച്ചു. രാംബൻ ജില്ലയിൽ ജമ്മു ശ്രീനഗർ ദേശീയപാതയ്ക്ക് സമീപം ബനിഹാളിലാണ് സംഭവം നടന്നിരിക്കുന്നത്, സ്ഫോടനം നടന്നിരിക്കുന്നത്. സംഭവത്തെ തുടർന്ന് ജമ്മു ശ്രീനഗർ ദേശീയപാതയിലെ ഗതാഗതം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. സ്ഥലത്ത് സ്ഥിതിഗതികൾ ശാന്തമല്ല. ആളപായം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എങ്കിൽ പോലും കാറിലുണ്ടായിരുന്ന ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചതാണെന്നാണ് പ്രാഥമിക നിഗമനം. സ്ഫോടനം നടന്ന വാഹനവും CRPF വാഹനങ്ങളും തമ്മിൽ വളരെ അകലത്തിലായിരുന്നുവെന്നും അതിനാൽ CRPFകാരെ ലക്ഷ്യമിട്ടുള്ള ആക്രമണമായി കരുതുന്നില്ലെന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന പ്രധാനപ്പെട്ട വിവരങ്ങൾ. പോലീസ് നൽകുന്ന സൂചനകളും അതുതന്നെയാണ്. ഏതായാലും സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇതിനിടെ ആശങ്കയായി വീണ്ടും ഡ്രോൺ പറത്തിയതായുള്ള വാർത്തകൾ വരികയാണ്. പ്രത്യേകിച്ചും ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും ഡ്രോണുകൾ ആശങ്കയായി പടരുകയാണ്. പോലീസ് ഇത് സംബന്ധിച്ച് തെരച്ചിൽ തുടരുന്നുണ്ട്. പല ഡ്രോണുകളും ഭീകരാക്രമണത്തിന് സാധ്യതയുണ്ടാക്കും എന്നുള്ള കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പും നിലവിലുണ്ട്. ഈ രണ്ട് സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ഇപ്പോൾ വീണ്ടും ഒരു കാർ സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. അതായത് ഡ്രോൺ വീണ്ടും പറത്തുമ്പോൾ സംശയമുണ്ടാകുന്നത് അതുകൊണ്ട് തന്നെയാണ്. പലയിടത്തായി, പ്രത്യേകിച്ചും കേരളത്തിൽ തലസ്ഥാനത്ത് രാത്രിയിൽ പാളയം ഭാഗത്ത് ഡ്രോൺ പറത്തിയതായുള്ള വിവരം പോലീസിന് ലഭിച്ചിരിക്കുന്നു. 11:30-ന് കൺട്രോൾ റൂമിലാണ് ഇത് സംബന്ധിച്ചുള്ള വിവരം ലഭിച്ചത്. വിവരം ലഭിച്ച ഉടനെ തന്നെ പോലീസ് വ്യാപകമായി പരിശോധന നടത്തിയെങ്കിലും ഡ്രോൺ കണ്ടെത്താനായിട്ടില്ല. ഇപ്പോഴും പരിശോധന തുടരുകയാണ്. അതിർത്തി കടന്നുള്ള പ്രകോപനത്തിന്റെ സാധ്യത ഇപ്പോഴും നിലവിലുണ്ട് എന്ന സൂചനകളാണ് ഇതോടുകൂടി പുറത്തുവരുന്നത്. നേരത്തെയും പോലീസ് ആസ്ഥാനത്തിന് മുകളിലൂടെ ഡ്രോൺ പറത്തിയ സംഭവം വലിയ വിവാദമായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും തലസ്ഥാനത്ത് പാളയം ഭാഗത്ത് ഡ്രോൺ കണ്ടെത്തിയിരിക്കുന്നത്. ഈ രണ്ട് പ്രധാനപ്പെട്ട വാർത്തകൾ, പ്രത്യേകിച്ചും ഒരു വശത്ത് കാർ സ്ഫോടനം ഉണ്ടാകുന്നു, മറുവശത്ത് സംസ്ഥാനത്ത് കേരളത്തിൽ പലയിടത്തായി ഡ്രോണുകൾ പ്രത്യക്ഷപ്പെടുന്നു. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം രാത്രി പാളയത്ത് ഡ്രോൺ പ്രത്യക്ഷപ്പെട്ട സംഭവത്തിൽ പോലീസ് ഗൗരവമുള്ള അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. രാജ്യത്ത് ഡ്രോണുകളും പാരാഗ്ലൈഡറുകളും വഴിയുള്ള ഭീകരാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കുറച്ചു മുൻപാണ് മുന്നറിയിപ്പ് നൽകിയത്. ഡ്രോണുകൾ, പാരാഗ്ലൈഡറുകൾ, ഹൈഡ്രജൻ ബലൂണുകൾ എന്നിവ ഉപയോഗിച്ച് തീവ്രവാദ ആക്രമണത്തിന് സാധ്യതയുണ്ടെന്ന രഹസ്യവിവരം ലഭിച്ചിട്ടുണ്ടെന്നാണ് കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഈ മുന്നറിയിപ്പും അതേ തുടർന്നുള്ള നടപടികളും തുടരുന്നതിനിടയിലാണ് കാർ ബോംബ് സ്ഫോടനവും ഉണ്ടായിരിക്കുന്നത്. ഉടൻ മുൻകരുതൽ നടപടികൾ എടുക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് ഈ വിഷയത്തിൽ കത്തയച്ചിട്ടുമുണ്ട്. സുരക്ഷാ മേഖലകൾക്ക് മുകളിലൂടെ പറക്കുന്ന ഡ്രോണുകൾ വെടിവെച്ചിടാനും കത്തിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡ്രോണുകൾ വഴിയുള്ള ആക്രമണത്തിലൂടെ നിയമസഭകൾ, കോടതികൾ, തന്ത്രപ്രധാന കെട്ടിടങ്ങൾ, പ്രമുഖരുടെ വീടുകൾ എന്നിവയാണ് ഭീകരർ ലക്ഷ്യമിടുന്നതെന്നാണ് രഹസ്യവിവരം. ഇത് മുന്നിൽ കണ്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തണമെന്നാണ് കേന്ദ്രം സംസ്ഥാന സർക്കാരുകൾക്ക് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ നിർദ്ദേശം അങ്ങനെ തുടരുന്നതിനിടയിലാണ് ഇപ്പോൾ ഏറ്റവും പുതിയ ഡെവലപ്മെന്റ് ഉണ്ടായിരിക്കുന്നത്. പ്രധാന സ്ഥലങ്ങളെല്ലാം റെഡ് സോണായി പ്രഖ്യാപിക്കുകയും ഡ്രോണുകൾ അതിന് മുകളിലൂടെ പറക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യണം. ഈ മേഖലകളിൽ ഡ്രോണുകളെ വെടിവെച്ചിടാൻ പരിശീലനം ലഭിച്ച സേനാംഗങ്ങളെ വിന്യസിക്കണമെന്നും കേന്ദ്രത്തിന്റെ നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ജമ്മു കാശ്മീരിൽ ചെറിയ ആശങ്കയായി മാറിയിരിക്കുകയാണ് കാർ ബോംബ് സ്ഫോടനം. അത് ഏത് തരത്തിലുള്ള ഒരു സംഭവമാണ്, എങ്ങനെയാണത് ഉണ്ടായത് എന്നുള്ള സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമല്ല.
പ്രാഥമികമായി കാറിനുള്ളിൽ തീപിടുത്തമുണ്ടായി എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. CRPF camp ആയിരുന്നില്ല ലക്ഷ്യമെന്ന് പറയുമ്പോൾ പോലും അത്തരത്തിൽ പുൽവാമയിൽ സംഭവിച്ചതുപോലെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണത്തിന് സാധ്യതയുണ്ടോ എന്ന തരത്തിൽ അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഏതായാലും ഒരു വശത്ത് ഡ്രോണുകളുടെ ഭീഷണി അങ്ങനെ തന്നെ നിലനിൽക്കുന്നു, മറുവശത്ത് അതിർത്തി കടന്നുള്ള പാകിസ്ഥാന്റെ പ്രകോപനം. ഇതിനിടയിലാണ് ഇപ്പോൾ കാർ ബോംബ് സ്ഫോടനം കൂടി ഉണ്ടായിരിക്കുന്നത്. ഏതായാലും റെഡ് സോൺ ഉൾപ്പെടെ പ്രഖ്യാപിച്ചുകൊണ്ട് നടപടികളുമായി കേരള പോലീസ് ഈ വിഷയത്തിൽ, ഡ്രോണിന്റെ വിഷയത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലും സ്ഥിതി വ്യത്യസ്തമല്ല. ഗുജറാത്തിലും പഞ്ചാബ് അടക്കമുള്ള സ്ഥലങ്ങളിലും അതിർത്തി പ്രദേശങ്ങളിലും കശ്മീരിലുമൊക്കെ ഡ്രോണുകളുടെ സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് ഹൈഡ്രജൻ ബലൂണുകളും ഡ്രോണുകളും പാരാഗ്ലൈഡിംഗ് സംവിധാനവും ഒക്കെ ഉപയോഗിക്കുമെന്നുള്ള സൂചനകൾ വന്നതോടുകൂടി അത്യന്തം അലേർട്ടിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ജമ്മു കശ്മീരിൽ CRPF വാഹന വ്യൂഹത്തിന് സമീപം കാറിൽ സ്ഫോടനമുണ്ടായിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഈ മണിക്കൂറിൽ ഏറ്റവും പ്രധാനമായി ചർച്ച ചെയ്യപ്പെടുന്ന വാർത്ത.